ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ലൈഫ് ബൈ നയനയുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തമായിട്ടുള്ള ബിനി ഹെറിറ്റേജിലാണ് നമ്മളിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്. അതിന്റെ ഉള്ളിൽ സൂപ്പറാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ അതിന്റെ ആംബിയൻസും അടിപൊളിയാണ്. എല്ലാവരും തൃശ്ശൂർക്കാരായാലും തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ റൗണ്ടിൽ തന്നെയാണ് ഈ ഒരു ബിനി ഹെറിറ്റേജ് ഉള്ളത്. അപ്പോൾ എല്ലാവരും പോകണം, സൂപ്പറാണ് അതിന്റെ ആംബിയൻസൊക്കെ കേട്ടോ.
നമുക്കിപ്പോൾ ഫാമിലിക്കും അതുപോലെ തന്നെ കുട്ടികൾക്കായാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആവുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, അത്രയും ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, നമുക്കൊരു കാടിന്റെ ഉള്ളിലൊക്കെ ഒരു പോയൊരു ഫീലാണ് നമുക്ക് അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ സ്റ്റെപ്സൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിന്റെ മുകളിലേക്കൊക്കെ പോകും. അവിടുത്തെ ലൈറ്റൊക്കെ ഒരു നമ്മുടെ പണ്ടത്തെ ആ ഒരു ലൈറ്റൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ലൈറ്റൊക്കെയാണ് കേട്ടോ. ഇവിടെ ഓരോ പരിപാടികളൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ വല്ല ഡാൻസും പാട്ടും അങ്ങനെ എന്തൊക്കെയോ DJ പോലെ നടത്തും. അപ്പോൾ ഞങ്ങളിടയ്ക്കൊന്ന് പോയി കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലത്തെ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്സ് ഉണ്ട്. അവിടത്തൊക്കെ നമുക്ക് ഇപ്പോൾ നമുക്കിഷ്ടമുള്ള ഇപ്പോഴത്തെ ഫുഡുകളും അതൊക്കെ കിട്ടും. നമുക്ക് എന്താ പറയുക, കുഴിമന്തിയും അതുപോലെ അങ്ങനത്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡുകളുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ വാങ്ങി എല്ലാവരും കഴിക്കുക. അടിപൊളി ഒരു സ്ഥലമാണ്. എല്ലാവരും തൃശ്ശൂർ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. Okay, thank you.